അപേക്ഷിക്കുകയാണ് ഗവൺമെൻറ്റിനോട്. പക്ഷേ എനിക്ക് പറ്റൂല. എനിക്ക് എങ്ങനെയാലും എൻ്റെ ഞങ്ങൾക്ക് എൻ്റെ Arjun എനിക്ക് ലാസ്റ്റായിട്ടെങ്കിലും എനിക്കൊന്ന് കാണണം. അപ്പം അതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുകയാണ് ഗവൺമെൻറ്റിനോട്.
ജീവിതത്തിലെല്ലാമെല്ലാമായവൻ ഇനിയില്ല എന്ന വാർത്ത ഏതൊരു ഭാര്യക്കാണ് സഹിക്കാൻ കഴിയുക? എൻ്റെ അർജുനനെ എനിക്ക് ഒരിക്കൽ കൂടി കാണണം എന്ന് പറയുന്ന കൃഷ്ണപ്രിയയുടെ വാക്ക് കേട്ടാൽ ആരുടെ കൽബാണ് പിടയാതിരിക്കുക? കേരളം ഒന്നടങ്കം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഒമ്പതാം നാളും അർജുൻ്റെ തിരിച്ചുവരവിനായി രക്ഷാപ്രവർത്തകർ പരിശ്രമിക്കുമ്പോൾ അതിന് ശുഭഫലമുണ്ടാവട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. മകനെ കാത്തിരിക്കുന്ന അച്ഛനും അച്ഛനെ കാത്തിരിക്കുന്ന മകനും നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ Arjun ജീവനോടുകൂടി തന്നെ തിരിച്ചു വരട്ടെ. ഒമ്പത് ദിവസം കഴിഞ്ഞിട്ടും കണ്ടെത്താനാകാത്ത അർജുനനെ ഇനി കണ്ടെത്തിയാൽ തന്നെ അത് പ്രതീക്ഷയ്ക്ക് വക നൽകുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ, Arjun സഞ്ചരിച്ച ട്രക്കിൻ്റെ ഫ്രണ്ടിലോ സൈഡിലെയോ ഗ്ലാസുകൾ തകർന്നില്ലെങ്കിൽ തീർച്ചയായും Arjun അതിജീവിക്കാൻ സാധ്യതയേറെയുണ്ടെന്ന് ഭാരത് ബെൻസ് കമ്പനി അവകാശപ്പെടുന്നു. മാക്സിമം ഏഴ് ടണ്ണോളം വരുന്ന ഭാരം ട്രക്കിൻ്റെ മുകളിൽ വീഴുകയാണെങ്കിൽ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ തലയുയർത്തി നിൽക്കുന്ന വാഹനം. ഇത് ചരിത്രമാവട്ടെ. ഇനിയില്ല എന്ന് കരുതിയവർക്ക് മുമ്പിൽ താങ്ങും തണലുമായി നിൽക്കാൻ Arjun തിരിച്ചു വരട്ടെ. ഇതൊരു വല്ലാത്ത പ്രയാസം തന്നെ. അർജുൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ആലോചിച്ച് അർജുനനോട് നേരിട്ട് പരിചയം പോലും ഇല്ലാത്തവർക്ക് തന്നെ മനസ്സിൽ എത്രമാത്രം വേദനയുണ്ട്. അപ്പോൾ സ്വന്തമെന്ന് കരുതിയ ഭാര്യക്കും കുടുംബത്തിനും അത് എങ്ങനെ സഹിക്കാനാകും? ഒമ്പതാം നാൾ രക്ഷാപ്രവർത്തനം തുടരുമ്പോൾ എക്സ്കവേറ്ററിൻ്റെ സഹായവും കൂടി ചേരുമ്പോൾ തീർച്ചയായും ഇന്ന് തന്നെ അർജുനനെ കണ്ടെത്താനാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അറുപതടി താഴ്ചയിൽ പോയി പരിശോധന നടത്താൻ കഴിയുന്ന ഈ യന്ത്രത്തിൻ്റെ സഹായം പരിഗണിക്കുമ്പോൾ തീർച്ചയായും അർജുനനെ ഇന്ന് തന്നെ കണ്ടെത്താനാകും. ദൈവം കനിയട്ടെ, കൃഷ്ണപ്രിയയുടെ കണ്ണീരിന് ഫലം കാണട്ടെ. പുഞ്ചിരിച്ചുകൊണ്ട് ഒരു നൂറ് കൊല്ലം ഒന്നിച്ച് ജീവിക്കുവാനുള്ള അവസരം ലഭിക്കട്ടെ. കേരളം ഒന്നടങ്കം മതമോ ജാതിയോ നോക്കാതെ അർജുനൻ്റെ തിരിച്ചുവരവിന് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു.